ലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ന്യൂജേഴ്സിയിലാണ്. ഇന്ന് നല്ലൊരു മഞ്ഞ് പെയ്തിട്ടാ. നോക്കി, നമ്മൾ നടക്കണ വഴിയൊന്നും ക്ലീൻ ആക്കിയിട്ടില്ല. കണ്ടാ, ഫുള്ള് മഞ്ഞിലിങ്ങനെ കിടക്കണേണ്. നല്ല തണുപ്പുണ്ട്. തണുപ്പെന്ന് പറഞ്ഞാൽ മഞ്ഞ് പെയ്തുകൊണ്ട് ചെറിയൊരു തണുപ്പിനൊരു കുറവുണ്ട്. അപ്പോൾ തോന്നി ലൈവിൽ വന്ന് നിങ്ങളെയും കൂടി ഇതൊക്കെ ഒന്ന് കാണിക്കാലോ എന്ന്. അടിപൊളിയാട്ടാ കാണാനായിട്ട്, നല്ല ഭംഗി. അവിടെ അറ്റം തുടങ്ങി വഴികളൊക്കെ ക്ലീനാക്കി തുടങ്ങണേ ഉള്ളൂ എന്ന് തോന്നണം. വണ്ടിയുടെ ഒക്കെ സൗണ്ട് കേൾക്കുന്നുണ്ട്. നമ്മളിപ്പോൾ നമ്മുടെ വണ്ടി ക്ലീനാക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇതാണ്ടോ നമ്മൾ താമസിക്കണ അപ്പാർട്ട്മെൻറ്റ്. കണ്ടാ, അതിൻ്റെ താഴെയായിട്ടാണ് വന്നേക്കണത്. അപ്പോൾ ഈ സൈഡിലാണ് ഇങ്ങനെ കാട് പോലത്തെ ഒരു സ്ഥലമുണ്ട്. ഇപ്പോഴത്തെ ഒരു സീസൺ അനുസരിച്ചിട്ട് ഇവിടെ ഫുള്ള് ഇങ്ങനെ ഇലകളൊക്കെ കൊഴിഞ്ഞിങ്ങനെ നമുക്ക് കാണാം ക്ലിയർ ആയിട്ട്. ആരെയും കാണുന്നില്ലല്ലോ ലൈവിൽ. വരൂ, എല്ലാവരും വരൂ. ആ, ഒരാൾ വന്നിട്ടുണ്ടെന്ന് തോന്നണ. ആരാണ് ലൈവിൽ വന്നേക്കണത്? വരൂ, പരിചയപ്പെടൂ. നമ്മള് നോർത്ത് കരോലിനയിൽ വെച്ചിട്ട് ഒരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോഴാണ് കേട്ടോ നമ്മള് ലൈവിൽ വന്നേക്കണത്. മഞ്ഞ് ഇഷ്ടമാണോ? മഞ്ഞ്, മഞ്ഞൊക്കെ പെയ്തേക്കണ. ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് ലൈവിൽ വന്നത്. അടിപൊളിയുള്ള സ്ഥലം, അടിപൊളിയായിട്ടില്ലേ കാണാൻ? നമുക്ക് നമ്മുടെ റൂമിലിരുന്നാൽ കാണാട്ടോ ഇങ്ങനെ ഒരു വ്യൂ. പക്ഷെ ഞാനപ്പോൾ ഇവിടെ പുറത്തിറങ്ങിയിട്ട് കാണിക്കാന്ന് വിചാരിച്ച്. വേണ്ട, അവിടെയാണ് വണ്ടികളൊക്കെ കിടക്കണത്. കണ്ടോ? ആരെയും കാണുന്നില്ലല്ലോ ലൈവിൽ. എല്ലാവരും എവിടെ പോയി? ഉറങ്ങിയോ? എല്ലാവരും ഉറങ്ങിന്നാണ് തോന്നണത്. വായോ, ഉറങ്ങാത്ത ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ വരൂ, നമുക്ക് പരിചയപ്പെടാം. നമ്മളിപ്പോൾ ഉള്ളത് ന്യൂജേഴ്സിയിലാണ്. ഇവിടെ ഇപ്പം മഞ്ഞൊക്കെ പെയ്തിങ്ങനെ നിൽക്കണേണ്. പെയ്തിട്ട് അധികം നേരം ആയിട്ടില്ല കേട്ടോ, അത് കാരണം ഇങ്ങനെ ഒന്നും ക്ലീൻ ആക്കിയിട്ടില്ല. അപ്പോൾ ഈ മനോഹരമായിട്ടുള്ള ഈ ഒരു സ്ഥലം നമുക്കൊന്ന് ഞാൻ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാന്ന് വിചാരിച്ച്. കണ്ടാ, ഇത് നോക്ക്, വേണ്ടടേ, കണ്ടാ, എല്ലാവരും എവിടെ പോയി? എന്താണ് ആരെയും കാണുന്നില്ലല്ലോ? എവിടെ പോയി എല്ലാവരും? ഉറങ്ങിയോ? അതുകൊണ്ടാണോ ആരെയും കാണാത്തത്? കുറച്ചും കൂടി നടന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇത് നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ ബാക്ക് സൈഡായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ ചെയറുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഇരിക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ ഇപ്പം ഇരിക്കാൻ പറ്റില്ല, അവിടെ മഞ്ഞൊക്കെ വീണ് കിടക്കണ കണ്ടില്ലേ. ഈ ഒരു സീസണിൽ എന്തായാലും പറ്റൂല, നല്ല തണുപ്പൊക്കെ ആയിരിക്കുമല്ലോ. പക്ഷേ അല്ലാത്ത ഈ സമ്മർ സീസണിലൊക്കെ ഇവിടെ അടിപൊളിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. ഫുള്ളിങ്ങനെ പുല്ലൊക്കെ പിടിപ്പിച്ച് ഒരു വേറൊരു ഭംഗിയാണ് കാണാൻ. കണ്ട, ഇതാണ് ഇതിൻ്റെ ബാക്ക് സൈഡ്. ആരും വരുന്നില്ലല്ലോ, എല്ലാവരും ഉറങ്ങിയെന്ന് തോന്നുന്നു. ദേ അവിടെ അറ്റത്തായിട്ട് ക്ലീൻ ചെയ്യണണ്ട, അവിടെ വഴികളൊക്കെ ക്ലീൻ ചെയ്യണേണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് പതുക്കെ ഇങ്ങോട്ടും വരും. ഈ കാണുന്ന വഴികളൊക്കെ ക്ലീൻ ചെയ്യാനുള്ളതാണ്, അതൊക്കെ ക്ലീൻ ചെയ്യും. ഇതൊക്കെ എന്ത് കാടാണെന്ന് അറിഞ്ഞാ. പക്ഷെ ഇപ്പൊ ഇത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഈ ഇലകളൊക്കെ പൊഴിഞ്ഞു വെക്കണോണ്ടേ നമുക്ക് ശരിക്കും ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ഈ കാണുന്നതൊക്കെ ഇങ്ങനെ പുല്ലുപിടിപ്പിച്ച സ്ഥലവും നമുക്കല്ലാത്ത വീഡിയോയിലൊക്കെ കണ്ടാൽ അറിയാൻ പറ്റും. ഇതിപ്പോ മഞ്ഞ് വീണിട്ടാണ്. പക്ഷെ ഈ മഞ്ഞൊക്കെ അലിഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെയൊക്കെ ഫുള്ള് പച്ചപ്പായിരിക്കും. ഒരു അടിപൊളി മഴ പെയ്താൽ തീരാവുന്നേ ഉള്ളൂ. വെയിലും ഒരു അടിപൊളി മഴയും കൂടി പെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ അങ്ങോട്ട് അലിഞ്ഞു പോകും. ഇന്നിപ്പോൾ പ്രതീക്ഷിക്കാതെ പെയ്താണ്. ദേ ഒരു പയ്യൻ ഒരു പട്ടിക്കുട്ടീനായിട്ട് നടന്നു തന്നാണ്ട മഞ്ഞത്ത്. പട്ടിക്കുട്ടികൾക്ക് തണുക്കുന്നില്ല. അതാണെങ്കിൽ എന്നെ കണ്ടിട്ട് ഇത് ഇങ്ങോട്ട് വരാൻ നോക്കണം, അത് അങ്ങോട്ട് കയറ്റുണ്ട്, അതങ്ങനെ നിൽക്കുക. ഭയങ്കര തണുപ്പാണ്. ഭയങ്കര തണുപ്പെന്ന് പറഞ്ഞപ്പോൾ മഞ്ഞ് ചെയ്തപ്പോൾ ചെറിയൊരു കുറവുണ്ട്. എന്തായാലും ലൈവിൽ ആരെയും കാണുന്നില്ലല്ലോ, എല്ലാവരും എവിടെ പോയി? ആരെയും കാണുന്നില്ല. ഇനിയിപ്പോൾ ഞാനിത് പോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ എല്ലാവരും കാണുമായിരിക്കുമല്ലേ വീഡിയോ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ടൊക്കെ ഇങ്ങനെ സംസാരിച്ചത്. എല്ലാവരും വീഡിയോസുകളൊക്കെ കാണാട്ടോ. നമ്മൾ അമേരിക്കയിലെ ഒരുപാട് വീഡിയോസുകളൊക്കെ ചെയ്യുന്നുണ്ട്.
ട്രാവൽ വീഡിയോസുകളൊക്കെ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ തവണ നമ്മൾ നോർത്ത് കരോലീനയിൽ ക്രിസ്മസ് ആയിട്ട് പോയിട്ട് ചെയ്ത വീഡിയോസുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഒരുപാട് ടൂറിസ്റ്റ് സ്ഥലങ്ങളിലൊക്കെ പോയ വീഡിയോസുകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം പതുക്കെ പതുക്കെ ഇരുന്ന് കാണുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇന്നിപ്പോൾ ലൈവിൽ വന്നത് ഈ ഒരു കാഴ്ച കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ആരെയും കാണില്ലല്ലോ, കണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംസാരിക്കായിരുന്നു, പരിചയപ്പെടായിരുന്നു. പക്ഷെ ആരെയും കാണുന്നില്ല. എല്ലാവരും എവിടെ പോയി? ഒരാളുണ്ടെന്ന് തോന്നണം ലൈവില്, വേറെ ആരെയും കാണുന്നില്ല. എല്ലാവരും ഉറങ്ങിന്ന് തോന്നണം. ഇപ്പൊ നമ്മുടെ ഇന്ത്യൻ ടൈമിൽ എല്ലാവരും ഉറങ്ങണ ടൈമാണല്ലോ. ഇവിടെ ഇപ്പൊ ഒരു ഉച്ച കഴിഞ്ഞിട്ടാ, ഒരു 3:27, 3:30 ആവാറായിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കണം ആരെയും കാണാത്തത്. ഞാൻ ആദ്യം സമയം പറഞ്ഞില്ല അല്ലേ? ഇവിടെ ഇപ്പൊ വൈകിട്ടാണ് സമയം. നമ്മുടെ ഇന്ത്യയിൽ ഇപ്പൊ എല്ലാവരും നല്ല ഉറക്കത്തിലായിരിക്കും. എന്നാലും ആരെങ്കിലൊക്കെ എഴുന്നേറ്റ് ഇരിപ്പുണ്ടാവൂല. ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ വായോ, പരിചയപ്പെടാം, വർത്താനം പറയാം. എല്ലാവർക്കും സ്വാഗതം, സ്വാഗതം. പിള്ളേർക്കൊക്കെ അതേ മഞ്ഞ് കണ്ടു കഴിഞ്ഞാ പിന്നെ എത്ര കണ്ടാലും മതിയാവൂല, നല്ല കളിയിലാണ്. എന്താണ് പാത്തു? ഒക്കെ മഞ്ഞൊക്കെ കണ്ടു കഴിഞ്ഞാ ഫുള്ള് വലിച്ചെറിഞ്ഞ് കളിക്ക. തണുപ്പുണ്ടാ?
ആ, നല്ല മഞ്ഞൊക്കെ.
ആ, ഇതൊക്കെയാണ് പരിപാടി. പിള്ളേർക്ക് പിന്നെ തണുപ്പൊന്നും പ്രശ്നമല്ല. എനിക്ക് പക്ഷേ തണുപ്പ് അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല. പിന്നെ ഭയങ്കര മടിയായിരുന്നു ഇതൊക്കെ പുറത്തേക്ക് ഇറങ്ങാനായിട്ട് മഞ്ഞൊക്കെ പെയ്തപ്പോഴേ. എന്ന് വെച്ചോണ്ട് സാധാരണ വേണ്ടെന്ന് ഇത് നോക്കിയേ, സാധാരണ മഞ്ഞ് പോലെ അങ്ങനെ കഠിനമായ അല്ല, സാധാരണ ദിവസങ്ങളെ പോലെ കഠിനമായ തണുപ്പൊന്നുമില്ല. എന്നാലും ഭയങ്കര മടി ഒരു മഞ്ഞത്തൊക്കെ പുറത്തേക്ക് ഇറങ്ങാൻ. ദേ ഇങ്ങോട്ട് പോവാ പാത്തു. ആ പട്ടിക്കുട്ടിക്ക് ദേഷ്യം വന്നിരിക്കുക, അത് ഓടണ് വലിച്ചിട്ട്. ഇങ്ങോട്ട് വാ. അതിനാകെ ദേഷ്യം വന്നിട്ടുണ്ടെന്ന് തോന്നണം ആ പട്ടിക്കുട്ടിക്ക്. അത് അതിനെ ഇട്ടിട്ട് വലിച്ചോടുക. അപ്പൊ നമുക്കിനി അപ്പുറത്തെ ഡയറക്ഷനിലേക്ക് പോവാം. നീ എന്താ ബോളാക്കി നോക്കിയാ?
ഞങ്ങൾ തമ്മിൽ കളിക്കുന്നു.
അത് ശരി.
എറിഞ്ഞ്.
ആ,
വേണമെങ്കിൽ ഇപ്പൊ.
പിള്ളേരൊക്കെ നല്ല കളിയില്ല, ബോള് പോലെ ആക്കിയിട്ട് ഇങ്ങനെ എറിഞ്ഞ് കളിക്കുക, അതൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കണത്. അയ്യോ, അതെ ഇതാണ്ടാ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ ആ കയറണ പാസേജൊക്കെ വരുന്ന ഭാഗം ഇതാണ്. ഒന്നും നന്നാക്കിയിട്ട് ക്ലീൻ ആക്കിയിട്ടില്ല, മഞ്ഞേ ക്ലീൻ ആക്കിയിട്ടൊന്നുമില്ല. അതിങ്ങനെ ആ വണ്ടി ഞാൻ പറഞ്ഞില്ലേ, അതിങ്ങനെ കറങ്ങി തിരിഞ്ഞിങ്ങോട്ട് വരും, ടൈം എടുക്കും. കാരണം വെച്ചാൽ ഇപ്പം പെയ്തുള്ളൂ മഞ്ഞ്, അധികം നേരമൊന്നും ആയിട്ടില്ല. ആ പോരാ. ആ കണ്ടാ,
ആ പുള്ളി എന്റെ മേത്തേക്ക് കുറെ പറഞ്ഞു. നീ
കണ്ടാ മഞ്ഞെടുത്ത് എറിയ അങ്ങോട്ടും ഇങ്ങോട്ടും. പിള്ളേർക്കൊക്കെ രസം. അയ്യോ, ആ വേണ്ടടാ,
എന്ത്?
അവളെ എറിയണ്ട.
ഞങ്ങൾ നേരത്തെ അവിടെ വെച്ച് കളിക്കായിരുന്നു.
അത് ശരി,
പപ്പയുണ്ടായിരുന്നു കൂടെ.
നല്ല മഞ്ഞക്കലുണ്ട്.
പിള്ളേർക്ക് മഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു എത്ര കണ്ടാലും മതിയാവില്ല. ഓൺലൈനുള്ളത് ആരാണെന്ന് വെച്ചാൽ വരൂ വരൂ വരൂ, പരിചയപ്പെടൂ പരിചയപ്പെടൂ.
എന്നാ പറഞ്ഞ.
എന്തായാലും ഞാൻ ലൈവ് അവസാനിപ്പിക്കാം കേട്ടോ, ആരെയും കാണുന്നില്ല. അപ്പം എന്തായാലും ഞാനിത് അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ എല്ലാവരും കാണുമെന്ന് വിചാരിക്കുന്നു. അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, വീഡിയോസുകളൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഇതൊന്ന് നേരിട്ടൊന്ന് കാണിക്കണമെന്ന് വിചാരിച്ച്. ലൈവിൽ ഞാനങ്ങനെ മഞ്ഞുള്ള ദിവസങ്ങളൊന്നും അങ്ങനെ ലൈവ് കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെ വന്ന് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചു അങ്ങനെ വന്നാട്ടോ. ശരി എന്നാൽ, ബൈ ബൈ ബൈ.